മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഹിസ്ബുള്ള പ്രേമികളുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അവരൊക്കെ തന്നെ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കുക തന്നെയാണോ ഇവരുടെ ലക്ഷ്യം എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ഇന്ന് ഹിസ്ബുള്ള മുന്നോട്ട് പോകുന്ന രാജ്യത്ത് ഒരു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ഒരു സമയം വരെ ഒരു രാജ്യത്തിന് പ്രസിഡന്റ് ഇല്ലാത്ത അവസ്ഥ, ഒരു രാജ്യത്തിന് രാഷ്ട്ര തലവനില്ലാത്തൊരു അവസ്ഥ ഇന്ന് ലബനാനില് ഉണ്ട് എന്നുള്ളതാ യാഥാർത്ഥ്യം. അവിടെ ഇപ്പോ ഈ ഒരു സമയം വരെ റിസൾട്ട് പുറത്തു വന്നിട്ടില്ല. കൃത്യമായിട്ട് അവിടുത്തെ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അവിടെയുള്ള കര അതായത് ലബനാനിലെ സൈനിക മേധാവിയായിട്ടുള്ള ജോസഫ് ഔൺ വിജയിക്കുമെന്ന് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജോസഫ് ഔണ് യു എസിന്റെയും സൗദി അറേബ്യയുടെയും കൃത്യമായിട്ട് പിന്തുണയുള്ള വ്യക്തിയാണ് എന്നും കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വരുന്നുണ്ട്. ഹിസ്ബുള്ളക്ക് കനത്ത തിരിച്ചടി ഏറ്റത് കൊണ്ട് തന്നെ ഈ പ്രസിഡന്റ് ഇലക്ഷനിൽ പോലും റോളില്ലാത്ത ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള വാർത്തയും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ഒരു സമയം വരെ പന്ത്രണ്ട് തവണയാണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ തന്നെ ലബനാനില് പരാജയപ്പെടുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് പതിമൂന്നാമത്തെ തവണയാണ് ലബനാനില് ഒരു രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. ഇതുപോലെ ഒരു ഗതികെട്ട അവസ്ഥ ലബനാനില് വരാനുള്ളൊരു കാരണം എന്താണ് എന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. ഈ ലബനാൻ എന്ന് പറയുന്നത് എഴുപതുകൾക്ക് മുന്നേ ഈ ലബനാന് അതായത് മിഡിൽ ഈസ്റ്റിലെ പാരീസ് എന്നായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ക്രൂഡ് ഓയിൽ, അതായത് എണ്ണ സംവിധാനങ്ങളൊന്നും തന്നെ ഈ രാജ്യത്തില്ലാഞ്ഞിട്ട് പോലും മിഡിൽ ഈസ്റ്റിലെ അതിസമ്പന്ന രാജ്യമായിട്ടായിരുന്നു ആ കാലഘട്ടത്തിൽ ലബനാൻ അറിയപ്പെട്ടിരുന്നത്. സഞ്ചാരികളുടെ പറുദീസ എന്നൊരു മറ്റൊരു പേര് കൂടിയുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് പോലും വിദ്യാഭ്യാസത്തിന് ഈ ലബനാനിലേക്കായിരുന്നു ആളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. ആ രാജ്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു ഈ ലബനാൻ എന്ന് പറയുന്നത്. എഴുപതുകൾ വരെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യം.
അതിനുശേഷം അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ എഴുപതുകൾക്ക് ശേഷമൊക്കെ അവിടെ അറബ് മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ പഠിക്കാൻ വന്ന വിദ്യാർത്ഥികള് ആ അവിടെയുള്ള ക്യാമ്പസുകളിൽ പഠിച്ചതിന് ശേഷം അവരുടെ രാജ്യത്തേക്ക് തിരിച്ചു പോവാതെ അവിടെ തന്നെ തുടർന്നു. മാത്രമല്ല, അഭയാർത്ഥികൾ വലിയ രീതിയിലേക്ക് ലബനാനിലേക്ക് വരികയും ചെയ്തു. ആ സന്ദർഭത്തിലും ഈ ലബനാനിലെ ആളുകൾ വലിയ സ്നേഹത്തോടെ അവരെയൊക്കെ സ്വീകരിച്ച്, അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത്. ഇസ്രായേൽ പലസ്തീൻ വിഷയം അന്ന് നടക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് പലസ്തീനിലെ ഒരുപാട് അഭയാർത്ഥികൾ ഈ ലബനാനിലേക്ക് തന്നെ വന്നു. അവരൊക്കെ തന്നെ അവരെയൊക്കെ തന്നെ സ്വീകരിച്ചു. പതുക്കെ ലബനാനിലെ അവസ്ഥ മാറുന്നു. ഭൂരിപക്ഷമുള്ള ക്രിസ്ത്യൻസ് പലായനം ചെയ്യേണ്ട അവസ്ഥ, മറ്റ് രാജ്യങ്ങളിലേക്ക് പോവേണ്ട ഒരു ഗതികെട്ട അവസ്ഥ ആ ലബനാൻ എന്ന രാജ്യത്ത് സംഭവിച്ചു. കാരണം മറ്റൊന്നല്ല, ഈ അഭയാർത്ഥികളും ഇവർ വന്നുകൂടിയിട്ടുള്ള ആളുകള് ആ രാജ്യത്തെ പതുക്കെ പിടിച്ചു മുറുക്കൽ തുടങ്ങിയിരുന്നു. പിന്നീട് അവിടെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന അവിടെ രൂപം കൊണ്ടു. ലബനാനിലെ ഈ സൈനിക സംവിധാനത്തെക്കാൾ മികച്ച സൈനിക സംവിധാനം പോലും ഹിസ്ബുള്ള ഭീകരർക്ക് ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അതൊക്കെ തന്നെ അത്തരത്തിൽ വളരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇറാന് ആയുധങ്ങൾ വലിയ രീതിയിൽ ഈ ഹിസ്ബുള്ളക്ക് എത്തിച്ചു നൽകുന്നു. അങ്ങനെ ഈ മിഡിൽ ഈസ്റ്റിലെ പാരീസ് എന്ന് അറിയപ്പെട്ടിരുന്ന ക്രിസ്ത്യൻ ഭൂരിപക്ഷം രാജ്യമായിരുന്ന ലബനാൻ ഈ അഭയാർത്ഥികളുടെ, തീവ്രവാദികളുടെ, ജിഹാദികളുടെ ലബനാനിലെ വളർച്ചയോട് കൂടിയിട്ട് ആ രാജ്യം അങ്ങ് തകരുന്നതാ നമ്മളൊക്കെ തന്നെ പിന്നീട് കണ്ടിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത്തരം ജിഹാദികള് നമ്മുടെ രാജ്യത്തും ബംഗ്ലാദേശിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകൾ അധികരിച്ചാൽ അപകടം നമ്മുടെ രാജ്യത്ത് സംഭവിക്കൂ. അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. നമ്മൾ ഇത്തരത്തിലെ ബംഗ്ലാദേശിൽ നിന്നൊക്കെ വരുന്ന, ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നതിനൊക്കെ ശക്തമായിട്ട് നിരന്തരം എതിർക്കുക തന്നെ വേണം. ഇപ്പൊ യൂറോപ്പിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യൂറോപ്പിലും പഠിക്കാന് അഭയാർത്ഥികള് ഇവരൊക്കെ കൈ കൈയും നീട്ടി യൂറോപ്പ് സ്വീകരിച്ചതായിരുന്നു. ഇന്ന് യൂറോപ്പിന്റെ ഓരോ തെരുവുകളിലും നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടോണ്ടിരിക്കുക ജിഹാദികൾ പിടിമുറക്കുന്നത്. വല്ലാത്തൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് യൂറോപ്പ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ ഓരോ ആളുകളും തിരിച്ചറിയണം. ഈ തീവ്രവാദ അനുകൂലികൾ, ഹിസ്ബുള്ള പ്രേമികൾ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്, ഹമാസ് പ്രേമികൾ ഒരുപാടുണ്ട്. ഇവരൊക്കെ എന്താണ് ആഗ്രഹിക്കുന്നത്? മറ്റൊരു ഗാസയാക്കാനാണോ കേരളത്തെ? മറ്റൊരു ലബനാനാക്കാനാണോ കേരളത്തെ, നമ്മുടെ രാജ്യത്തെ? ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താ? ഇവർ പിന്തുണയ്ക്കുന്ന ഇത്തരം ആളുകളുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുക. ആ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നതിനെയല്ലേ നമ്മുടെ കേരളത്തിൽ നിന്ന് പിന്തുണച്ചോണ്ടിരിക്കുന്നത്?
ഇതൊക്കെ ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്തേ പറ്റൂ. ഇവിടെ ഹിസ്ബുള്ള, ഇവിടെ ഹമാസ്, ഹൂത്തി, ഇതിനൊക്കെ എന്തുമാതിരി പിന്തുണകളാണ് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പിന്തുണക്കുന്ന ഓരോരുത്തരും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അപകടകാരികളാ. അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഈ ഹിസ്ബുള്ളക്കുള്ള സ്ഥലത്ത് എന്താ അവസ്ഥ? ഒരു പ്രസിഡന്റ്, ഒരു രാഷ്ട്രത്തലവനെ പോലും തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തി. അതേത് രാജ്യമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. മിഡിൽ ഈസ്റ്റിലെ പാരീസ്, ബാങ്കിങ് സംവിധാനത്തിലൊക്കെ മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും മികച്ച രാജ്യം, ടൂറിസം സംവിധാനത്തിൽ ഏറ്റവും മികച്ച രാജ്യം. ഇന്ന് ഇന്ന് ഏതെങ്കിലും ഒരു സഞ്ചാരി അവിടേക്ക് യാത്ര പോകും, അവിടെ അവിടെ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഒന്ന് ആസ്വദിക്കാൻ പറ്റും. അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഭയമല്ലേ? ഇന്ന് ലബനാനോ എന്ന് പേര് കേൾക്കുമ്പോൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ആളുകൾക്കും ഒരൊറ്റ പേരേ ഓർമ്മയുള്ളൂ, ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ള ഉള്ളൊരു സ്ഥലത്തേക്ക് ബോധമുള്ള ഏതെങ്കിലും ആളുകൾ പോവോ? ലബനാനൊക്കെ ഒരു പാഠമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളൊക്കെ കൃത്യമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് പഠിക്കണം. ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യത്തെ പോലും മറ്റൊരു തീവ്രവാദ സംഘടനകൾ, ജിഹാദികൾ വന്ന് കൈയടക്കി പിടിക്ക് പിടിച്ചടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാ യൂറോപ്പിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നാളെ നമുക്കും അത് സംഭവിക്കരുത് എന്നുള്ളത് ഗൗരവത്തിൽ നമ്മൾ അതിനെ എതിർക്കുക തന്നെ വേണം. എന്നാലേ അത്തരത്തിൽ സംഭവിക്കാതിരിക്കൂ. ഇവിടെ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂത്തിയെയും ഒക്കെ പിന്തുണക്കുന്ന സകല ആളുകളും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.